ഫാദറെ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത് ഞങ്ങളെ ഞങ്ങളോടുള്ള ഒരു ആഭിമുഖ്യം പ്രഖ്യാപിക്കാനാണെന്ന് ഞങ്ങൾക്കറിയാം. ആ ഇത് ശരിക്കും ഒരു ഒരു സ്വീകരണത്തിന്റെ സമയമല്ല, ശരിക്കും ഒരു വലിയ ആത്യന്തികമായ ഒരു അടിയന്തര പ്രശ്നത്തിന് വേണ്ടി അവസാന പോരാട്ടം നടത്താൻ ഞങ്ങൾ ഇറങ്ങിയതാ. ഫാദറിന് ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
തീർച്ചയായിട്ടും മയക്കുമരുന്നിനെതിരെ തീർച്ചയായിട്ടും നമ്മുടെ ജനസമൂഹം ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്.
മയക്കുമരുന്നിനെതിരായിട്ടുള്ള നമ്മുടെ പോരാ ആ
നമ്മുടെ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം നമ്മുടെ യുവ സമൂഹത്തെ മുഴുവൻ, കുട്ടികളെയും പെൺകുട്ടികളെയും എല്ലാവരെയും തന്നെ ഒരു ക്യാൻസർ പോലെ കാർന്നു തിന്നുന്ന ഒരു സംഭവമായി മാറിക്കഴിഞ്ഞു.
ആ കുട്ടികളെയും പെൺകുട്ടികളെയും
ഇതിനെതിരെ ശക്തിയുക്തം നമ്മൾ എല്ലാവരും ഒന്നിച്ച് പോരാടണം. വളരെ പ്രത്യേകമായി ട്വന്റി ഫോർ ന്യൂസിന്റെ ഉടമ ഉടമസ്ഥനും വാർത്താ അവതാരകനുമായ ഇല്ല ഓക്കെ ഡയറക്ടറും മറ്റ് ട്വന്റി ഫോർ ന്യൂസിന്റെ പ്രവർത്തകരും ഇന്ന് പ്രത്യേകമായിട്ട് സെന്റ് ജോർജ് ദേവാലയത്തിൽ വന്നതിൽ സന്തോഷമുണ്ട്.
മറ്റുള്ള ഉടമസ്ഥര് പ്രശ്നമാക്കും. ആ ഫാദറിനത് മനസ്സിലായോ? ഈ പള്ളി ഫാദറിന്റെ സ്വന്തമാണെന്ന് പറഞ്ഞിരിക്കും.
Okay okay ഓക്കെ ഓക്കെ എല്ലാവർക്കും ഇപ്പൊ നിങ്ങൾ നടത്തുന്ന ഒരു ജനകീയ മുന്നേറ്റ യാത്ര വളരെ അഭിമാനമുണ്ട്, തീർച്ചയായിട്ടും സന്തോഷമുണ്ട്.
okay okay, അതെ അതെ, എല്ലാവരുടെ കൂട്ടി പറഞ്ഞു, എല്ലാ എല്ലാവർക്കും ആഷ്മിക്കും. ആ ആ സന്തോഷമുണ്ട്.
നിങ്ങളുടെ ഈ ഉദ്യമത്തിൽ ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും പ്രോത്സാഹനവും പ്രത്യേകമായിട്ട് അറിയിക്കുന്നു.
ഓക്കെ ഓക്കെ.
നമുക്ക് കൈയടിച്ച് നല്ലൊരു പ്രോത്സാഹനം ഈ പ്രവർത്തകർക്ക് കൊടുക്കാം.
ഓ ആ കൈയടിച്ചവരുടെ എല്ലാം മുഖം നന്നായിട്ടൊന്ന് കാണിച്ചേ. ആ ഓക്കെ റെഡി. ഓക്കെ ഫാദറെ, അപ്പൊ father thank you father, thank you thank you father.
ഓക്കെ, തീർച്ചയായിട്ടും most welcome ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക്. നമുക്കറിയാം ഇന്ന് ക്രൈസ്തവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്, ഓശാന ഞായറാണ്.
ആ ഓശാന ഞായറാണ്, എനിക്കറിയാം പള്ളിയിൽ നിന്ന് അല്ലേ
അപ്പം ട്വന്റി ഫോർ ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും അത് നല്ല ദിവസമാണ്.
ഞങ്ങൾ വന്നത് നല്ല ദിവസമാണ്. ആ ആ
അപ്പോൾ ഓശാന തിരുനാളിന്റെ എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും നേരുകയും ചെയ്യുന്നു.
okay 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 thank you thank you thank you
ഞങ്ങളുടെ ഈ
അപ്പം ഞങ്ങളുടെ
thank you.
പള്ളിയിലേക്ക് കടന്നു വന്നതിന് വികാരിയച്ഛന്റെ നേതൃത്വത്തിൽ എല്ലാവർക്കും വേണ്ടി ഞങ്ങളൊരു ഷാൾ അണിയിക്കുകയാണ്.
ആ അപ്പൊ ആ ഓക്കെ ഓക്കെ. ആ ഫാദർ വാ.
ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഈ അവരുടെ നന്മയെ കണക്കാക്കി സാറിന്റെ നേതൃത്വത്തിൽ ചെയ്യുന്ന ഈ പരിപാടികൾക്ക് ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു.
ആ വളരെ സന്തോഷം. ഒരമ്മ കൂടി ഒരമ്മ കൂടി ഷാൾ അണിയിക്കാൻ. ആ കുറച്ചുകൂടെ കുനിഞ്ഞായിരുന്നത് നന്നായിരുന്നു അല്ലേ അമ്മ? അമ്മ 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 വല്ലാണ്ട് പാടുപെട്ടു ആഷ്മി. അമ്മ ആ അമ്മ അല്ലേ? ഓ അമ്മയുടെ പേരെന്താ? ഫാദറിന്റെ ഫുൾ നെയിം എന്താ? ആ
ചാക്കോ ചേലമ്പറമ്പത്ത്.
ചാക്കോ ഓ ഫാദർ ചാക്കോ ചെലമ്പറമ്പ്.
ചേലമ്പറമ്പത്ത്.
അപ്പൊ നിങ്ങളൊക്കെ സുഖമാണല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പൊ ഇവരുടെ എല്ലാം പടം ഒന്ന് കാണിക്കാതെ ഞാൻ ഓഫർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരെയും ഒന്ന് കാണിച്ച്, അപ്പൊ ഞങ്ങൾ എല്ലാവരോടും ഹാഷ്മി നമ്മളെ സുഖയിൽ വരൂ. അപ്പൊ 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 ഒരു കാര്യം ചെയ്യാം, ഇവരെല്ലാം ഒന്ന് കാണിക്കും. ഇവരെല്ലാം വളരെ ബ്യൂട്ടിഫുൾ ഫേസസ് ആണ്. ബ്യൂട്ടിഫുൾ വെരി അല്ലേ, മോസ്റ്റ് ബ്യൂട്ടിഫുൾ. അതിനിടയ്ക്ക് രണ്ട് കുഴപ്പക്കാർ ഞങ്ങളേ ഉള്ളൂ അല്ലേ? ഓക്കെ. അപ്പം പള്ളി രാവിലെ വന്നോ? ഇന്ന് ഓശാന ഞായറുമായിട്ട് എന്താ വിശേഷം? പള്ളിയിൽ എന്തൊക്കെയാ നടക്കുന്നത്? കർമ്മങ്ങൾ എന്തൊക്കെയാ?
ഇന്ന് ഓശാന ഞായറിന്റെ സ്പെഷ്യലായിട്ടുള്ള കർമ്മങ്ങൾ നടക്കുന്നുണ്ട്.
ആ ആ അമ്മച്ചി സ്പെഷ്യലിസ്റ്റാന്ന് തോന്നുന്നു. അമ്മച്ചിക്ക് അതിനെ കുറിച്ച് അല്ല, അതെ, ഓശാന ഞായറിലുള്ള പ്രത്യേകത എന്തൊക്കെയാ? ആ ചിരിച്ചു പോയി ചിരിച്ചു പോയി അല്ലേ? ആ ആ ആ ആ
യേശുക്രിസ്തു ജെറുസലേം ദേവാലയത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആ, അവിടെ ഒലിവിന്റെമായി ആളുകൾ ഈശോയെ കഴുത
സ്വീകരിച്ചു. കറക്റ്റ്. ആ
കഴുതയാണ് സെലക്ട് ചെയ്തത്. അപ്പൊ ഏറ്റവും താഴെത്തട്ടിൽ കിടക്കുന്ന ആൾക്കാരെ പുരോഗതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഓശാനയുടെ ലക്ഷ്യമായിട്ട് കാണുന്നത്.
ആ ആ ഓക്കെ. അപ്പൊ ഓശാന ഞായറിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാവുന്നവരുണ്ടോ ഇവിടെ? ഓശാന ഞായർ അറിയാമോ?
അത് വെച്ച് ഓടും, അത് വെച്ച് ഓടും എല്ലാവരും.
ആ, അമ്മച്ചി ഓശാന ഞായറിനെ കുറിച്ച് അറിയാമല്ലോ. ഏ അമ്മച്ചി എന്തൊക്കെയാ വിശേഷങ്ങള്? അമ്മച്ചി കണ്ടു കുറച്ചു കാലമായല്ലോ. ഇതൊക്കെ ഉണ്ടോ? ഓക്കെ, എന്താ ട്വന്റി ഫോർ ആണെന്ന്.
ട്വന്റി ഫോർ തന്നെയാണ് കാണുന്നത് ഞങ്ങളെല്ലാം.
അപ്പൊ ട്വന്റി ഫോർ കാണാത്തവരാരെല്ലാം ഉണ്ടെ കൈപൊക്കണം. ട്വന്റി ഫോർ കാണാത്തവരാരെല്ലാം ഉണ്ടെ കൈപൊക്കണം. അവർക്കൊരു പ്രത്യേക അവാർഡുണ്ട്. ഇല്ല. ആ മോളെ എന്താ വിശേഷം?
സുഖം.
ഓശാന ഞായർ എത്ര മണിക്ക് പള്ളി വന്നു?
എട്ടര ആകുമ്പോൾ വിശുദ്ധ കുർബാന ആരംഭിക്കും.
കുർബാന ആരംഭിച്ചോ?
ആ
ഇനിയിപ്പോ എപ്പോ തിരിച്ചു പോവും?
ആ, ഇന്ന് ഉച്ച ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ.
രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ?
ആ, കഴിച്ചിട്ടാ വന്നത്.
ഞങ്ങളൊന്നും കഴിച്ചില്ല, അതുകൊണ്ട് ചോദിക്കാം, അത് പറയാൻ വേണ്ടിയായിരുന്നു. മക്കളെ സുഖല്ലേ? എടാ സുഖല്ലേ മക്കളെ? ആ എടാ മോനെ, നീ എന്താ കരാട്ടെ? ആ നീ ഫാദറാണ്. ആ ഓക്കെ. അമ്മച്ചി എന്താ വിശേഷം?
നല്ല വിശേഷം.
അച്ഛന്റെ സഹായിയാണോ? ഓ, നിന്റെ പേരെന്ന് പറ. നീ അച്ഛന്റെ സഹായിയാണെങ്കിൽ അച്ഛനോടുണ്ടല്ലോ. ആ നീ അച്ഛനെ സഹായിക്കും അല്ലേ? ഓക്കെ മോനെ, നിങ്ങളൊക്കെ സഹായിക്കില്ലേ അച്ഛനെ? ഓക്കെ. അപ്പൊ അമ്മ സുഖല്ലേ? ട്വന്റി ഫോറിന് തീപ്പരി അരെ ആഷ്മിയല്ലേ?
അശ്മി.
ആ പൊരിഞ്ഞോണ്ടിരിക്കുക. ഓക്കെ, സന്തോഷം. ഓക്കെ, അപ്പൊ നമ്മുടെ ആഷ്മി, നമ്മുടെ സിസ്റ്റേഴ്സിനെ കൂടി കാണാം. അപ്പൊ സന്തോഷമല്ലേ അമ്മ?
സന്തോഷം.
ഓക്കെ, നല്ല ഞായറാഴ്ചയായിട്ട് കാണാൻ പറ്റും. ഓശാന ഞായർ. ഓക്കെ, സന്തോഷം. ഇനി ഇതിൽ കൂടെ എന്താ വേണ്ടേ? അപ്പൊ സിസ്റ്റേഴ്സിനെ ഒന്ന് കാണാം. സിസ്റ്ററെ സുഖമായിരിക്കുന്നോ? സിസ്റ്ററുടെ പേരെന്താ?
ശുഭാ തെരേസ്.
സിസ്റ്ററോ?
ലിസ്മരിയ.
റോസി.
സിസ്റ്ററെ, ഓശാന ഞായറിന്റെ പ്രാധാന്യം ഞാനൊന്ന് ചോദിച്ചു. ചില അമ്മമാരെ ഓടിക്കളഞ്ഞു.
ആണോ?
അപ്പൊ സിസ്റ്റർ പറയുമല്ലോ അല്ലേ?
അതെ.
എന്താ സിസ്റ്ററെ ഓശാന ഞായറിന്റെ ഈ പള്ളിയിൽ എന്താ നടക്കുന്നത് പറഞ്ഞാൽ മതി.
ഓശാന ശുശ്രൂഷയാണിന്ന്.
ആ കുർബാനയൊക്കെ എത്ര മണിക്ക് തുടങ്ങി?
കർത്താവ് എട്ടേ മുക്കാലിന് പ്രാർത്ഥന തുടങ്ങി തുടങ്ങി
എട്ടര തുടങ്ങി. ആ ഈ കുർബാനയുടെ ചടങ്ങ് അവസാനിപ്പിച്ചാൽ പിന്നെന്താ ചെയ്യുക?
അതിന് ശുശ്രൂഷയുണ്ട്, അതിൻ്റെ പ്രത്യേക ശുശ്രൂഷയുണ്ട്.
സുരക്ഷയുണ്ട്. ആ ഓക്കെ, സിസ്റ്റർക്ക് അറിയാൻ തോന്നുന്നു അല്ലേ?
ഓശാന ഞായറിന്റെ ഓശാന ഞായറിന്റെ പ്രത്യേക ഓശാന ഞായറിന്റെ പ്രത്യേക യേശു ഞങ്ങളുടെ രാജാവാണ്.
പല പുതിയവർക്കും ഇതിന്റെ ചടങ്ങിന്റെ ഡീറ്റെയിൽസ് അറിയത്തില്ല കേട്ടോ. ആ അതാണ് അല്ലേ? അതാണ് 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 അത് തന്നെയാണോ?
അത് തന്നെയാ.
എന്താ പേര് സിസ്റ്ററുടെ പേര് പറഞ്ഞില്ല, എന്താ?
എൻ്റെ പേര് എൽസി, താണിത്തെരുവ്.
എവിടെ താമസിക്കുന്നു? പുൽപ്പള്ളിയിൽ ആനയാക്രമണം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായിട്ട്.
പ്രശ്നമല്ലേ അമ്മച്ചി?
ആ, ഉണ്ട്.
പേടിയുണ്ടോ? പേടിയുണ്ടോ നിങ്ങൾക്ക്?
പേടിയൊന്നുമില്ല.
അമ്മച്ചി ഒന്നും പറ ഒന്നും പറയണ്ട അമ്മച്ചി. ഇന്നലെ രാത്രി രണ്ടര മണിക്കാണ് ഞങ്ങൾ വന്നേ. ഞങ്ങൾ വരുമ്പോ റോഡില് റോഡില് ഒരു ആനയുണ്ടെന്ന് പോലീസുകാർ പറഞ്ഞു.
ആ, ഉണ്ടാവും.
ആ
സാറിനെ കാണാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം.
ഏ ആ ഓ മോളെ സൂപ്പർ സൂപ്പർ സൂപ്പർ.
കാണാൻ സാധിച്ചു.
ആ.